സി പി I Mararikulam local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാരാരിക്കുളത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ജി രാമക്കുറുപ്പിന്റെ എട്ടാമത് അനുസ്മരണം സംഘടിപ്പിച്ചു. സി പി I ജില്ലാ കമ്മിറ്റി അംഗം കെ ബി ഷാജഹാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സി പി I Mararikulam മണ്ഡലം കമ്മിറ്റി അംഗം ആർ മനോഹരൻ അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അനിതാ തിലകൻ സ്വാഗതം പറഞ്ഞു. C K Ashokan, P Avinash, T G Ashokan, M D Anilkumar, D Devanandan, P K Jayakumar, P K Soman എന്നിവർ പ്രസംഗിച്ചു. പ്രൊഫസർ സജി ആർ കുറുപ്പ് പഠനോപകരണ വിതരണം നിർവഹിച്ചു. സി പി I Mararikulam മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ ജയസിംഹൻ ജി രാമക്കുറുപ്പ് അനുസ്മരണം നടത്തി. സി പി I Mararikulam മണ്ഡലം കമ്മിറ്റി അംഗം, എ ടി യു സി ജില്ലാ വൈസ് പ്രസിഡന്റ്, മുഹമ്മ കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ വൈസ് പ്രസിഡന്റ്, യുവകലാസാഹിതി ജില്ലാ സെക്രട്ടറി, സാക്ഷരതാ മിഷൻ, അഖിലേന്ത്യാ കിസാൻ സഭ തുടങ്ങി നിരവധി മേഖലകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് ജി രാമക്കുറുപ്പ് കാഴ്ചവെച്ചത്.
കാർഷിക മേഖലയിൽ നല്ല സംഭാവന ചെയ്യുകയും കർഷകരുടെ സംഘടന കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മണ്ഡലത്തിൽ വളരെ ശക്തമായ സംഘടനാ പ്രവർത്തനം നടത്തുകയും യുവകലാസാഹിതിയുടെ പ്രവർത്തനം തരത്തിൽ കലാരംഗത്തുള്ള പ്രതിഭകളെ കണ്ടെത്തുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും, അതിലുപരിയായി എല്ലാ സൗഹൃദങ്ങളെയും നിറപുഞ്ചിരിയോടുകൂടി നിലനിർത്തിക്കൊണ്ട് പോന്നിരുന്ന ഒരു നല്ല സൗഹൃദൻ, എല്ലാ അർത്ഥത്തിലും നമുക്കെല്ലാം പ്രിയങ്കരനായിരുന്നു സഖാവ് ജി രാമക്കുറുപ്പ്. അതുകൊണ്ടാണ് എട്ട് വർഷം പിന്നിടുമ്പോഴും ആ നാളുകൾ നമുക്കങ്ങനെ മറക്കാൻ കഴിയാത്ത തരത്തിൽ ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. എപ്പോഴും നമ്മളുടെ മുന്നിൽ ഓർമ്മയിൽ ചിരിച്ചുകൊണ്ട് മുറുക്കി യഥാസമയവും മുറുക്കി നടക്കുന്ന രാമക്കുറുപ്പിയേട്ടൻ ഏത് സമയവും വെറുതെ ഇരിക്കുന്ന സ്വഭാവക്കാരനല്ല. ഒന്നുകിൽ സംഘടനാ രംഗത്ത്, അല്ലെങ്കിൽ ഔദ്യോഗിക രംഗത്ത്, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി പി ജി സ്മാരകത്തിൽ തങ്ങുന്ന ഒരു സ്വഭാവം രാമക്കുറുപ്പിനുണ്ടായിരുന്നു.